9 just minutes away from splashing down.
വിവിധ ക്യാമറ ആംഗിൾ കാണാം.
This is really such an incredible shot.
drone ക്യാമറകൾ, അതുപോലെ തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കപ്പലുകളിൽ നിന്നുള്ള ക്യാമറകൾ, അതുപോലെ out പോസ്റ്റുകളിൽ നിന്നുള്ള ക്യാമറകളെല്ലാം കാണാം.
Copy, 600.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീണ്ടും dragon പേടകത്തിനകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്.
That was a live view from our recovery vessel, Megan, which is stationed a couple miles away from the splashdown site.
സുനിതാ വില്യംസും ബുച്ച് വിൽമറുമാണ് ഇരുവശങ്ങളിലുമായിരിക്കുന്നത്. നടുക്കുള്ള രണ്ട് സീറ്റുകളിലിരിക്കുന്നത് നിക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവുമാണ്. Our തീർത്തും സുരക്ഷിതരാണ് എന്ന് തന്നെ കാണാം.
We can see the crew there using their restraints as resting places for their arms.
ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല.
They were just in space moments ago, <laughs> so their arms were able to float freely.
അങ്ങനെ 17 മണിക്കൂർ നീണ്ട യാത്രക്കൊടുവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്നലെ പകൽ ഇന്ത്യൻ സമയം 10:35-ന്
400 meters.
It is a gorgeous bluebird day here that we have for the splashdown of Crew 9.
പുറപ്പെട്ടവരാണ്. ഇതാ main പാരച്യൂട്ടുകളിൽ നിന്ന് വളരെ പതുക്കെ പതുക്കെ ഇതാ കടലിലേക്ക് അവർ ഇറങ്ങാൻ പോവുകയാണ്.
It's incredible to think that the Dragon capsule just minutes ago was going over 17,000 miles per hour and now gently coasting to a soft
കടലിലെത്തിയ ഉടനെ തന്നെ ഇവരെ കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേക ചെറു ബോട്ടുകളും പ്രധാനപ്പെട്ട MV മേഗൻ എന്ന് പറയുന്ന പ്രത്യേക space എക്സിന്റെ പ്രത്യേക കപ്പലും അവിടെ തയ്യാറാണ്. മേഗൻ കുറച്ച് അകലം മാറിയായിരിക്കും, സുരക്ഷിത അകലത്തിലായിരിക്കും ഇപ്പോൾ നിൽക്കുന്നുണ്ടാവുക. പേടകം ഇറങ്ങിയ